വീണ്ടും ബോംബ് ഭീഷണി. മുഖ്യമന്ത്രി MK Stalin, നടന്മാരായ അജിത് കുമാർ, അരവിന്ദ് സ്വാമി, നടി ഖുശ്ബു എന്നിവരുടെ വസതികൾക്ക് നേരെയാണ് ഭീഷണി സന്ദേശം കഴിഞ്ഞ ദിവസം ലഭിച്ചത്. അജിത് കുമാറിന്റെ വസതിക്ക് കഴിഞ്ഞയാഴ്ചയും സമാനമായ ഭീഷണി ലഭിച്ചിരുന്നു.
അടുത്തിടെ ബോംബ് ഭീഷണിയുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിലെ പ്രമുഖരുമായി ബന്ധപ്പെട്ട് വാർത്തകൾ നിറയുന്നത് നാം കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, നടന്മാരായ അജിത് കുമാർ, അരവിന്ദ് സ്വാമി, നടിയും രാഷ്ട്രീയ നേതാവുമായ ഖുശ്ബു എന്നിവരുടെ വസതികൾക്ക് നേരെ ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചു എന്ന വാർത്തകളാണ് ഇടം പിടിക്കുന്നത്. നവംബർ പതിനാറിന് രാത്രിയാണ് സന്ദേശം എത്തിയത്. ഭീഷണി സന്ദേശം എത്തിയിരിക്കുന്നത് ഇമെയിലിലൂടെയാണ്, അതും DGPയുടെ ഓഫീസിലേക്ക്. ഭീഷണി സന്ദേശം എത്തിയതിനു പിന്നാലെ നാല് സ്ഥലങ്ങളിലും അടിയന്തര സുരക്ഷാ പരിശോധനകൾ നടത്തുകയും ചെയ്തു ഉദ്യോഗസ്ഥർ. DGP ഓഫീസിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്ന് പോലീസും ബോംബ് സ്ക്വാഡും ഉടൻ തന്നെ നാല് സ്ഥലങ്ങളിലേക്കും എത്തി. ഇ സി ആർ അജിത് കുമാറിന്റെ വസതിയിൽ ബോംബ് സ്ക്വാഡിനെ വിന്യസിച്ചുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റു പ്രമുഖ വ്യക്തികളുടെ വീടുകൾ ഉൾപ്പെടെ എല്ലാ പരിസരങ്ങളിലും പരിസര പ്രദേശങ്ങളിലും സമഗ്രമായ പരിശോധനയും അന്വേഷണവും ഉദ്യോഗസ്ഥർ നടത്തുകയും ചെയ്തു. ഏതാനും മണിക്കൂറുകൾ നീണ്ട വിശദമായ പരിശോധനകൾക്കൊടുവിൽ സ്ഫോടക വസ്തുക്കളൊന്നും കണ്ടെത്താനും സാധിച്ചില്ല. ഇതോടെ ഭീഷണി സന്ദേശം വ്യാജമാണെന്ന് അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ അടിക്കടി ഇത്തരത്തിൽ സന്ദേശങ്ങൾ എത്തുന്നത് വലിയൊരു ആശങ്ക തന്നെയാണ് സിനിമാ ലോകത്തും തമിഴ്നാട്ടിലും ഉണ്ടാക്കുന്നത്. അജിത് കുമാറിന്റെ വസതിക്ക് കഴിഞ്ഞയാഴ്ചയും സമാനമായ ഭീഷണി സന്ദേശം എത്തിയിരുന്നു. ഇതും വ്യാജമാണെന്ന് തെളിഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും പ്രമുഖ വ്യക്തികൾക്ക് കൂട്ടത്തോടെ ഭീഷണി എത്തിയിരിക്കുകയാണ്. സമാനമായ നിരവധി സംഭവങ്ങൾ അടുത്തിടെ Chennai യിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അരുൺ വിജയുടെ വീട്ടിലും ബോംബ് വെച്ചിട്ടുണ്ടെന്നും അവകാശപ്പെടുന്ന ഇമെയിൽ സന്ദേശം DGP ഓഫീസിന് ലഭിച്ചിരുന്നു. പരിശോധനയിൽ ഇതും വ്യാജമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഒക്ടോബറിൽ പ്രശസ്ത സംഗീത സംവിധായകൻ ഇളയരാജയുടെ സ്റ്റുഡിയോയ്ക്ക് നേരെയും വ്യാജ ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. തുടർച്ചയായി വ്യാജ ഭീഷണികൾ അയക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഭീഷണി അയച്ചയാളെ കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ടെങ്കിലും ആശങ്കയ്ക്ക് മാറ്റമില്ല. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.